ഒന്ന് റോഡാക്കണ.
റോഡ് ടാർ ചെയ്യണം. ഇനി നേരെ താഴെ കാണുന്നത് യെരവൻ സിറ്റിയാണ്. ഇവിടെ എന്തോ ഒരു ആക്സിഡൻ്റ് ആയിട്ടുണ്ട്. 1920-ലാണ് ഇതിൻ്റെ ഈ ഒരു സ്ക്വയറിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്നത്. 6:30 പുറകിൽ കാണുന്നില്ല, 8 മണിക്ക് ശേഷമാണ് സൺസെറ്റ് ആകുന്നത്. ദൈവത്തിൻ്റെ ആവശ്യപ്രകാരം ഒരു കോട്ട കെട്ടിയിട്ടുള്ള കാര്യമാണ് ഇതിൽ പറയുന്നത്. പലതരത്തിലുള്ള കുരിശുകളാണ്. ഇതുണ്ട് ഈ വൈൻ വീപ്പയുടെ മിനിയേച്ചർ. കഴിഞ്ഞ വീഡിയോ നമ്മുടെ ഷറംബയാൻ സ്ട്രീറ്റ് ആയിരുന്നു, ഡിലിജൻ ഓൾഡ് വില്ലേജ്. നമ്മളിപ്പോൾ അവിടെ നിന്ന് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നേരെ യെരവൻ സിറ്റിക്ക് ഉള്ളിലുള്ള കാഴ്ചകൾ ഇന്ന് നൈറ്റിലെ വ്യൂ ഒക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. നേരെ റിപ്പബ്ലിക് സ്ക്വയർ അങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഡിലിജൻ നാഷണൽ പാർക്കിൻ്റെ കാഴ്ചകൾ. മുഴുവൻ പൈൻ മരങ്ങളാണ്. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ വേറൊരു വ്യൂ ആയിരുന്നു, തിരിച്ചു പോകുമ്പോൾ മേഘമൊക്കെ വന്നിട്ട് നല്ല സൂപ്പർ വ്യൂ ആയിട്ടുണ്ട്. ചുരം കയറി പോകുന്ന റോഡുകളാണ്. ചുരത്തിൻ്റെ ഒരു വളവുകളിലെത്തുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു ചെറിയ ഷോപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ ഒരു സ്പേസിൽ ഉണ്ടാവും. ഇത് കണ്ടോ, ഇതുപോലെ ഓരോ വളവിലും ഇതുപോലെ എന്തെങ്കിലും ചെറിയ ചെറിയ ഷോപ്പുകളോ കച്ചവടക്കാരോ ഉണ്ടാവും. ബാക്കിയുള്ള സ്ഥലത്ത് ഇതുപോലെയുള്ള ഫെൻസ് വെച്ചിട്ടുള്ളതുകൊണ്ട് അവർക്ക് ഷോപ്പൊന്നും വയ്ക്കാൻ പറ്റില്ല. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ വീഡിയോ എടുത്തതായതുകൊണ്ട് തിരിച്ചു വരുമ്പോൾ വീഡിയോ എടുക്കണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടുത്തെ കാഴ്ചകൾ കാണുമ്പോൾ എടുക്കാതിരിക്കാൻ പറ്റുന്നില്ല. എന്താ ഭംഗിയെന്നറിയോ? ഇതിപ്പോൾ നമ്മൾ ഡിലിജാൻ ഏരിയയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തോ റോഡ് പണി നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്.
ഒന്ന് റോഡാക്കണ.
റോഡ് ടാർ ചെയ്യണം. ആ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ, നല്ല വയസ്സുള്ള ആൾക്കാരാണ്. ഇവിടെ ഇങ്ങനെ പുറത്തുള്ള ജോലിയൊക്കെ ചെയ്യുന്ന നമുക്ക് അധികവും കാണാൻ പറ്റുന്നത് ഇതുപോലെയുള്ള വയസ്സായ ആൾക്കാരാണ്. അതുപോലെ തന്നെ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാലും അധികവും ലേഡീസാണ് കൗണ്ടറിലൊക്കെ ഉണ്ടാവുക. ചെറുപ്പക്കാരെ വളരെ കുറച്ചാണ് ഇങ്ങനെ ജോലി ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുന്നത്. ഇവർ അധികവും പുറം രാജ്യങ്ങളിൽ പോയിട്ടാണ് ഈ ചെറുപ്പക്കാരൊക്കെ ജോലി ചെയ്യുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ നമ്മൾ മലയാളികൾ അധികം ആൾക്കാരും പുറത്ത് ജോലി ചെയ്യുന്നില്ല. അതുപോലെ ഇവിടെ അർമേനിയയിലുള്ള ഈ യൂത്ത് അധികവും പുറത്താണ് ജോലി ചെയ്യുന്നത്.
നമ്മൾ ലഞ്ച് കഴിച്ചത് ഇവിടെ നിന്നാണ്. ഈ ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ ലഞ്ച് കഴിച്ചത്. ഇവിടെ പുറകിലൊരു ലേക്കും കാണുന്നുണ്ട്. സെവാൻ ലേക്ക് എത്തി. സെവാൻ ലേക്കാണ് ഈ ഇടതുവശത്ത്. നമ്മൾ സെവാൻ ലേക്ക് കഴിഞ്ഞിട്ടിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു മണിക്കൂറോളം ഉണ്ടാവും ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. ഒരു മണിക്കൂർ വേണ്ടി വരില്ല, ഒരു 45 മിനിറ്റ് വേണം ടൗണിലെത്താൻ, യെരവാൻ ടൗണിലെത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ മണി 5 കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂറും കൂടെ ആയാലും നമ്മൾ വെർണിസാജ് മാർക്കറ്റിലെത്തും. പിന്നെ ഇവിടെ ഈ അസ്തമയം എന്ന് പറയുന്ന ഒരു 7 മണി 8 മണിക്ക് ശേഷമാണ്, വളരെ വൈകിട്ടാണ് സൂര്യൻ അസ്തമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പകൽവട്ടത്തിൽ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ടൈം കിട്ടും. നമ്മൾ ടൗൺ എത്താറാകുമ്പോൾ റോഡിലൊക്കെ അത്യാവശ്യം തിരക്ക് തുടങ്ങി. ഈ കാണുന്ന ഇവിടെയുള്ളൊരു ട്രാൻസ്പോർട്ട് ബസ്സാണ്. നമ്മുടെ ഷാർജയിലുള്ള ട്രാൻസ്പോർട്ട് ബസ് കണ്ടിട്ടുണ്ട്, അതുമായിട്ട് നല്ല സാമ്യമുണ്ട്. നമ്മൾ യാരവൻ സിറ്റിയുടെ തൊട്ട് മുമ്പിലുള്ള ഒരു ടൗണായി വെരിറ്റാഗ്നി അങ്ങനെ എന്തോ ആണ് ഈ ഒരു പ്രൊവിൻസിൻ്റെ പേര്. കറക്റ്റ് അത് വായിച്ചിട്ട് കിട്ടുന്നില്ല. അർമേനിയയിൽ മൊത്തത്തിൽ 10 പ്രൊവിൻസുകളാണുള്ളത്. പിന്നെ ഈ യാരവൻ ടൗൺ എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നേരിട്ടുള്ള ഭരണത്തിലാണ് യാരവൻ ടൗൺ വരുന്നത്. യാരവൻ ടൗൺ പോയിട്ട് 10 പ്രൊവിൻസുകളാണ് ഇവർക്കുള്ളത്. ഈ ഒരു പെട്രോൾ സ്റ്റേഷൻ്റെ ഷേപ്പ് കണ്ടോ, ഒരു ബിയർ ബോട്ടിൽ പോലെ. നമ്മൾ യാരവൻ ടൗണിലെത്തി, സിറ്റിക്കകത്തെത്തി. വൈകുന്നേരം ആയതുകൊണ്ട് അത്യാവശ്യം തിരക്ക്. ഇപ്പോൾ ഈ റോഡിലില്ല, ഇതൊരു ചെറിയ റോഡാണ്, പക്ഷെ പൊതുവേ തിരക്കാണ്. റോഡിൽ അധികവും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പഴയ വണ്ടികളാണ് കാണാൻ പറ്റുന്നത്. വൈകുന്നേരമായപ്പോൾ നല്ല ട്രാഫിക്കായി. What is that statue?
Cascade.
Cascade. ആ, okay Okay okay.
Yeah. Their mother Armenian.
ആ, ഓക്കെ.
So we almost reach near to the city. ഇതാണ് മദർ അർമേനിയയുടെ എൻട്രൻസ്, ഇവിടെയാണ് വരുന്നത്. ഇനി നേരെ താഴെ കാണുന്നത് യെരവൻ സിറ്റിയാണ്. This is Mother Armenia. Mother Armenia അവിടെ കാണുന്നുണ്ട്. ആക്ച്വലി നമ്മളിതിൻ്റെ അടുത്തവിടെയാണ് താമസിക്കുന്നത്. ഈ കുന്നിൻ്റെ മുകളിൽ മുഴുവൻ ബിൽഡിങ്ങുകളാണ്, കെട്ടിടങ്ങളാണ്. ഇവിടെ എന്തോ ഒരു ആക്സിഡൻ്റ് ആയിട്ടുണ്ട്. ഇതാണ് റിപ്പബ്ലിക് സ്ക്വയർ. നമ്മൾ റിപ്പബ്ലിക് സ്ക്വയർ എത്തി. നമ്മളിവിടെയൊക്കെ ഇറങ്ങി ഒന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ വരാമെന്ന് തോന്നുന്നു. കാരണം അപ്പോഴാണ് ലൈറ്റൊക്കെ കാണാൻ പറ്റുക. അങ്ങനെ എൻ്റെ ഈ പുറകിൽ കാണുന്നതാണ് പ്രശസ്തമായിട്ടുള്ള റിപ്പബ്ലിക് സ്ക്വയർ. നമ്മളിവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മുടെ ഗൈഡ് പോയി. ഇതാണ് റിപ്പബ്ലിക് സ്ക്വയർ. സൺസെറ്റിന് ശേഷമാണ് ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ടാവുക. ലൈറ്റൊക്കെ ഇട്ട്, സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഈ സൺസെറ്റിന് ശേഷം. അതിനുശേഷം ഈ ഒരു സ്ട്രീറ്റ്, ഈ ഒരു ഏരിയ മുഴുവൻ ഫുൾ ആക്റ്റീവാകും. 1920-ലാണ് ഇതിൻ്റെ ഈ ഒരു സ്ക്വയറിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല തിരക്കുള്ളൊരു ഏരിയ. 6 മണിയാണെന്നേ ഉള്ളൂ. രാത്രിയാണ് ശരിക്കും ഇവിടുത്തെ ഒരു നല്ല ആക്റ്റീവായിട്ടുള്ള പരിപാടികളൊക്കെ ഉള്ളത്. ഇപ്പോൾ നല്ല തിരക്കുണ്ട്. ഈ ഒരു സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ സിറ്റി ലൈഫിൽ, അതായത് സിറ്റി സെൻറ്ററിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സ്പോട്ടാണ് ഇവിടെ. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു സ്ഥലമാണ്. എപ്പോഴും തിരക്കും എപ്പോഴും ആൾക്കാരുണ്ടാകുന്നൊരു സ്ഥലമാണ്. ഇതുണ്ട് അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്ന് ഇരിപ്പുണ്ട്. അവിടെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് അവിടെ. ഇവിടെ ചെറിയൊരു ഗാർഡൻ ഉണ്ട്. ഉള്ളിൽ മുഴുവൻ റോസാപ്പൂക്കളാണ്, ചെറിയ ചെറിയ റോസാപ്പൂക്കൾ, കാണാൻ നല്ല രസമാണ്. അത് കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിലൊരു വാട്ടർ ഫൗണ്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അവിടെ കുറേ ആൾക്കാർ അവിടെ കൂടി നിൽപ്പുണ്ട്. മുഴുവൻ ഇന്ത്യക്കാരാണ്, സാരിയൊക്കെ കൊടുത്തിട്ട് ഇന്ത്യക്കാരാണെന്ന് തോന്നുന്നുണ്ട്. അവിടെ ഒരു കറുത്തൊരു ബിൽഡിംഗ് കാണുന്നുണ്ട്. ആ ഫ്രണ്ടിൽ കാണുന്നത് യെരവൻ മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് ആണ്. അതൊരു ഹോട്ടലാണ്. പക്ഷെ ഇതെല്ലാം അണ്ടർ ഗവൺമെൻറ്റാണ്. അവർ റെൻറ്റിന് പോലെ കൊടുത്തിട്ടുള്ളതാണ് ഇതെല്ലാം. ഇതൊക്കെ ഹോട്ടൽ അങ്ങനെയാണ് കാണിക്കുന്നത്. ഞാൻ വേറൊരു കാര്യം ഇപ്പോൾ നെറ്റിൽ നോക്കി മനസ്സിലായെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫുൾ ഏരിയ ഗവൺമെൻറ് ഇവിടെയുള്ള ആൾക്കാരുടെ സ്ഥലം വാങ്ങിയിട്ട് അവർ തന്നെ 1920-ൽ 5 ഗവൺമെൻറ് സ്ഥാപനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച് ഡിസൈൻ ചെയ്ത് ഇതുണ്ടാക്കിയെന്നാണ് പറയുന്നത്. 1920-ൽ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ 1930-ലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ആണ്.
1920 ഇത് വെക്കുന്ന സമയത്ത് ഇവിടെ അർമേനിയ സോവിയറ്റ് യൂണിയൻ്റെ ഭരണമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പേര് നിശ്ചയിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ ജോസഫ് സ്റ്റാലിൻ സ്ക്വയർ എന്നാണ്. അലക്സാണ്ടർ തമന്യാൻ എന്ന് പറയുന്ന ഒരു ജോർജിയൻ എഞ്ചിനീയറാണ് ഇതെല്ലാം ഡിസൈൻ ചെയ്തത്. ഈ അലക്സാണ്ടർ തമന്യൻ്റെ പേരിലുള്ള ഒരു പാർക്കും ഇതിൻ്റെ തൊട്ടടുത്തുണ്ട്. സമയം കിട്ടുകയാണെങ്കിൽ അങ്ങോട്ട് ഒന്ന് പോകും. അപ്പോൾ അതൊക്കെയാണ് ഈ റിപ്പബ്ലിക് സ്ക്വയറിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ളത്. ഇത് ശരിക്കും രാത്രി ആയി കഴിഞ്ഞാൽ ഈ ഒരു സ്ക്വയറിൽ ഒരുപാട് നല്ല തിരക്കും കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടാവും. അപ്പോൾ രാത്രിയാണ് കുറച്ചും കൂടെ ആക്റ്റീവായിട്ടുള്ളത്. നമ്മളിപ്പോൾ ഒരു 6:30 ആകുന്നു. നമ്മളെന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് നോക്കാം. രാത്രിയാകുന്ന സമയത്ത് എങ്ങനെയുണ്ട് നോക്കിയിട്ട് നമുക്ക് പോകാം. ഇപ്പോൾ അതാ 6:30 ആയെങ്കിലും ഇതാ പുറകിൽ കാണുന്നില്ലേ, 8 മണിക്ക് ശേഷമാണ് സൺസെറ്റ് ആകുന്നത്. എന്തായാലും നോക്കാം, നമ്മളിവിടെ കുറേ കറങ്ങിയിട്ട് എന്തായാലും പറ്റുമെങ്കിലും ഇവിടെ വരും. ഇപ്പം നമുക്ക് ഇതിൻ്റെ തൊട്ടടുത്തുള്ള കാഴ്ചകളൊക്കെ നടന്ന് കാണാം. നമ്മുടെ നേരെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഓഫ് അർമേനിയയുടെ ഒരു കെട്ടിടമാണ്. അതുപോലെ ഈ ക്ലോക്ക് ബെൽ ടവറാണ് ഈ കാണുന്നത്. ഈ കാണുന്ന മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് ആയിരുന്നാലും റിപ്പബ്ലിക് സ്ക്വയർ ആയിരുന്നാലും എല്ലാം ഒരേ പാറ്റേണിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടേക്കുള്ള പൂവിൻ്റെ ഒരു കളർ. നമ്മൾ നടന്ന് ഈ നഗരസഭാ മന്ദിരത്തിൻ്റെ പുറകിലുള്ള ഒരു പാർക്കിലെത്തി. കച്കർ പാർക്ക് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതൊരു ക്രോസ് സ്റ്റോൺ അഥവാ ഈ കച്കറാണ്. ബുക്ക് തുറന്നു വെച്ചിട്ടുള്ള ഒരു ഷേപ്പിൽ കൊത്തിയെടുത്തിട്ടുള്ള ഒരു കൽക്കുരിശാണിത്. ഹൈറാപ്പത്ത് എന്ന് പറയുന്ന ഒരാളുടെ പേരിൽ 1570 ഒരു പുരാതനമായിട്ടുള്ള സെമിത്തേരി എന്ന് കണ്ടെത്തിയതാണെന്നാണ് എനിക്ക് വായിച്ചിട്ട് മനസ്സിലായത്. കറക്റ്റാണോന്ന് അറിയില്ല. ഇവിടെ ഒരു ഫൗണ്ടൻ ഉണ്ട്. ഈ പാർക്കിൽ ഒരുപാട് ആൾക്കാർ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ഈ കച്കർ കൽശിലകൾ ഒരുപാട് ഈ പാർക്കിൽ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ക്രിസ്തുവിന് 750 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന കിങ് അർഗിഷ്തി ഒന്നാമൻ്റെ ഒരു ശിലാലിഖിതമാണ്. ദൈവത്തിൻ്റെ ആവശ്യപ്രകാരം ഒരു കോട്ട കെട്ടിയിട്ടുള്ള കാര്യമാണ് ഇതിൽ പറയുന്നത്. 6600 പട്ടാളക്കാർ ചേർന്നിട്ടാണ് ആ കോട്ട നിർമ്മിച്ചതെന്നും ഇതിലെഴുതിയിട്ടുണ്ട്. ഈ ലിപിയുടെ ഇംഗ്ലീഷ് പരിഭാഷയാണ് ഈ എഴുതിയിരിക്കുന്നത്. ഇന്നിവിടെ ഈ ഭാഗത്തെന്തോ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അതുകൊണ്ട് സ്ട്രീറ്റിലൊക്കെ മുഴുവൻ പോലീസുകാരുണ്ട്. ഇവിടെയും കുറേ പോലീസുകാരിരിപ്പുണ്ട്. നമ്മുടെ മുമ്പിൽ കാണുന്ന ആ സ്റ്റാച്ചുവിൻ്റെ അടുത്തായിട്ടാണ് ഈ വെർണിസാജ് മാർക്കറ്റ് വരുന്നത്. നമ്മളിപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പാർക്ക് കച്കർ പാർക്ക് എന്നാണ് അറിയപ്പെടുന്നത്. പലതരത്തിലുള്ള ഈ കൽ കൊത്തുപണികളും കച്കറും കൽക്കുരിശുകളും ഒക്കെ ഒരുപാട് ഈ പാർക്കിൽ അവിടെ ഇവിടെയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ ഇരിക്കാനുള്ള ബെഞ്ചുകൾ, ചെറിയ ചെറിയ ഫൗണ്ടനുകൾ, അങ്ങനെ മൊത്തത്തിൽ വൈകുന്നേരമൊക്കെ വന്ന് ഇരിക്കാൻ പറ്റിയ ഒരു പാർക്കാണിത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ റിലാക്സ് ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ പാർക്കാണ്, പക്ഷേ നല്ലൊരു എന്താണ് ഒരു ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. സിറ്റിക്കകത്താണ്, സെൻട്രലിലാണ്, പക്ഷേ ഒരു ശാന്തമായിട്ടുള്ളൊരു പാർക്കാണിത്. ഇവിടെ നല്ല പൊക്കമുള്ളൊരു പ്രതിമ കാണുന്നുണ്ട്. എന്താണ് എഴുതിയിരിക്കുന്നത് നോക്കട്ടെ.
ഇത് അർമേനിയൻ ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. ആരുടെ സ്റ്റാച്ചു ആണെന്ന് എഴുതിയിട്ടില്ല. ഇവിടുത്തെ ഏതോ പ്രധാനപ്പെട്ട ആരുടെ ആയിരിക്കാം. ഇവിടെ ഒരു ബോർഡുണ്ട്, അതിൽ നോക്കട്ടെ. Garegin Nzhdeh, Armenian statesman and military strategist, national ideologist, author, sculptor Gagik Stepanyan, architect. 2016 സ്ഥാപിച്ച ഒരു പ്രധാന ഭരണാധികാരിയുടെ പ്രതിമയാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് ഗരാഗൻ നെസ്ദെ എന്നാണ്. ഒരു അർമേനിയൻ മിലിറ്ററി കമാൻഡർ ആയിരുന്നു ഇദ്ദേഹം. നമ്മളിപ്പോൾ വെർനിസാജ് മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലെത്തി. നമ്മുടെ അർമേനിയയിലെ യെരവനിലെ പ്രധാനപ്പെട്ട ഒരു ചെറിയ ഷോപ്പുകളുടെ ഒരു മാർക്കറ്റാണിത്. ഈ ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഒരു മെയിൻ മാർക്കറ്റാണിത്. അത്യാവശ്യം വലിയൊരു മാർക്കറ്റാണ്. ചെറിയ ചെറിയ ഷോപ്പുകളാണ് മുഴുവൻ. ചെസ് ബോർഡ് ഷോപ്പുകളൊക്കെ അവർ അടച്ചു തുടങ്ങി. എനിക്കൊന്ന് 6 മണിയാകുമ്പോൾ അടയ്ക്കും തോന്നുന്നു. ഇപ്പോൾ മണി 6ആയി. പലതരത്തിലുള്ള കുരിശുകളാണ്. ഇതൊക്കെ ക്രാഫ്റ്റ് ഐറ്റംസാണ്. പലതരത്തിലുള്ള സുവനീറുകളാണ്.
ബാബ.
എനിക്ക് വേണ്ട. വെള്ളി ആഭരണങ്ങളൊക്കെ വിൽക്കുന്ന ഒരു സെക്ഷനായിരുന്നു നമ്മൾ നേരത്തെ പോയി. അവർ ഇപ്പോൾ തന്നെ അടയ്ക്കാൻ തുടങ്ങി. കാരണം സന്ധ്യ ആയി കഴിഞ്ഞാൽ അത്ര സേഫ് അല്ലെന്ന് വെച്ചിട്ടായിരിക്കും അവർ നേരത്തെ അടച്ചു. ബാക്കിയുള്ള ഷോപ്പുകളൊക്കെ ഉണ്ട്. സിൽവറിൻ്റെ ഷോപ്പുകളൊക്കെ അവർ അടയ്ക്കുന്നുണ്ട്. ഇവിടെയൊക്കെ അവർ എടുത്ത് ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം പലതരത്തിലുള്ള സുവനീറുകളാണ്. നെറ്റിൽ നോക്കുമ്പോൾ മനസ്സിലായത് അർമേനിയയിൽ 4 മാസത്തോളം നല്ല കഠിനമായിട്ടുള്ള തണുപ്പും മഞ്ഞുവീഴ്ചയാണ്. ആ സമയത്ത് ഇവർക്ക് പുറത്തിറങ്ങി ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വീട്ടിനകത്തിരുന്നിട്ട് ഇവർ ഉണ്ടാക്കുന്ന ക്രാഫ്റ്റുകളും അതുപോലുള്ള ചെറിയ ചെറിയ സാധനങ്ങളും ഒക്കെ അർമേനിയയുടെ പല ഭാഗത്തു നിന്നും ഉണ്ടാക്കുന്ന സാധനങ്ങൾ സൊസൈറ്റി പോലെയുള്ള സംവിധാനങ്ങൾ വഴി ഈ മാർക്കറ്റിലോട്ട് അയച്ചിട്ട് ഇവിടെ വെച്ചിട്ടാണ് ഇവർ വിൽക്കുന്നത്. ഇവിടുന്ന് മഞ്ഞ് സമയത്ത് ഉണ്ടാക്കുന്ന സാധനങ്ങളാണിത്. എന്നിട്ട് ഇത് നമ്മൾ വാങ്ങുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഇത് ഉണ്ടാക്കുന്ന ആൾക്കാർക്കൊരു വിഹിതം, ഒരു ലാഭവിഹിതം അവരുടെ കയ്യിലും പോയി ചേരും.
ഇതുണ്ടോ നമ്മുടെ പമ്പരമില്ലേ, പമ്പരമാണ്. അതുപോലെ മാലകൾ, അതെന്താണ് സ്പിന്നർ. ഈ ക്രാഫ്റ്റ് ടൈപ്പിലുള്ള സുവനീറുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് പറ്റിയൊരു മാർക്കറ്റാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഷെൽഫിലൊക്കെ വെക്കാൻ പറ്റിയ തടി കൊണ്ടൊക്കെ ഉള്ള കൊത്തുപണികളൊക്കെ കണ്ടോ. ഇത് കണ്ടോ ഈ വൈൻ വീപ്പയുടെ മിനിയേച്ചർ. ഇവിടെ ഇങ്ങനെ കുടിവെള്ളത്തിനുള്ള പൈപ്പ് വെച്ചിട്ടുണ്ട്. അത് എല്ലാ സ്ഥലത്തും വെച്ചിട്ടുണ്ട്. നല്ല വലുപ്പമുള്ള മാർക്കറ്റാണ്. കണ്ടോ, നടന്ന ആ റോഡിൻ്റെ അങ്ങേയറ്റത്ത് നേരെ ഓപ്പോസിറ്റ് സൈഡിലെത്തി. അതായത് ഇവിടെ ഈ വെർണിസാജ് മാർക്കറ്റിൻ്റെ വേറൊരു എൻട്രൻസ് ആണ്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലൊരു സ്റ്റാച്യു ഒക്കെ കാണുന്നുണ്ട്. അത് റോഡിൻ്റെ അപ്പുറത്തെ സൈഡാണ്. ഇവിടെ ഒരു ഫൗണ്ടൻ ഉണ്ട്. വർദാൻ മനിക്യോൻ അങ്ങനെ ഒരു പേരിലുള്ള ഒരാളുടെ സ്റ്റാച്യു ആണ്. ഇവിടുത്തെ ഒരു മിലിറ്ററി ലീഡറായിരുന്നു. പുള്ളിയുടെ പേരിലുള്ളൊരു സ്റ്റാച്യു ആണ്. അങ്ങനെയാണ് എനിക്ക് ഗൂഗിളിൽ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായത്. നമുക്ക് തിരിച്ച് വെർണിസാജ് മാർക്കറ്റിൻ്റെ ആ സൈഡിലോട്ട് തന്നെ പോകാം. കാരണം നമുക്കിനി പോകാനുള്ളത് റിപ്പബ്ലിക് സ്ക്വയറിലാണ്. അവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടാണ് പോകാനുള്ളത്. അപ്പോൾ നമുക്ക് തിരിച്ച് അങ്ങോട്ട് തന്നെ പോകണം. ഇതെന്താണെന്നറിയില്ല, പക്ഷേ കുറേ കത്തികളൊക്കെ ഇതിനുള്ളിൽ കുത്തി വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല. തടി കൊണ്ടുള്ള കൊത്തുപണികളാണ്. ക്ലോക്കൊക്കെ ഉണ്ട്. ക്ലോക്ക്, അതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. Chess board. ഈ ഒരു ഭാഗത്ത് ഈ പിക്ചേഴ്സാണ്, പടങ്ങളാണ്, പെയിൻറ്റിങ്സ്.
The watch ഇവിടുത്തെ പ്ലെയിൻ ഓടിക്കുന്നത്.
ഇത് കണ്ടോ, കണ്ണട വയ്ക്കാനുള്ളൊരു സ്റ്റാൻഡ് തടിയിൽ, കൊള്ളാം. അതുപോലെ തടിയിലുള്ള ക്ലോക്കുകളാണ്. ഇതെന്താണെന്നറിയില്ല.
അങ്ങനെ നമ്മൾ നടന്ന് ഇവിടെ തിരിച്ച് നമ്മുടെ ആ സ്റ്റാച്ചുവിൻ്റെ അടുത്ത് തന്നെ എത്തി. ഇനിയിപ്പോൾ നമ്മൾ റിപ്പബ്ലിക് സ്ക്വയറിലോട്ട് നടന്ന് പോകാൻ പോവാണ്.
Փողոցի անվերջ աղմուկին, խառնելով սուլոցս անհոգ, աննպատակ անշտապ քայլում եմ։ Ես սիրում եմ քաղաքը իմ հին, ես սիրում եմ քաղաքը իմ շոգ։ Փողոցի անվերջ աղմուկին, խառնելով սուլոցս։